അധികം ഇത് ട്രാവൽ ചെയ്യില്ല. എങ്കിലും ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ കുഴിയൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരാൾ വന്ന് മുന്നിൽ നിർത്തിയാലും ഇപ്പോൾ ഫ്രണ്ടിൽ കൂടെ പോവാം, പുള്ളി സ്ലോ ആക്കി കുഴി കാരണം നമ്മൾ പുറകെ ഒന്ന് ഇടിക്കും. ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ഇങ്ങോട്ട് ഇപ്പൊ മിക്ക റോഡും ഇങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവിടെ ആ ഈ പാലം കയറി ഇറങ്ങുന്നിടത്ത് ഇങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ തന്നെ ഇങ്ങനെ പോയാൽ ശരിയാകുമോ?
ഇങ്ങനെ പോയാൽ ശരിയാവും. അധികാരികളോട് എന്താണ് പറയാനുള്ളത്?
നിങ്ങളാ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നത് ചുമ്മാതൊന്നും അല്ലല്ലോ. നമുക്ക് നാടിന് വേണ്ടി എന്തെങ്കിലും ഒരു ഡെവലപ്മെന്റ് ഉണ്ടാകാൻ വേണ്ടിയാണ് ഇവരെ ഇങ്ങനെ അവർ വോട്ടിന്റെ സമയം, ഇലക്ഷന്റെ സമയമാകുമ്പോൾ എല്ലാവരും വരും. പക്ഷെ അത് ചും- വരുന്നത് വെറുതെ ആവല്ലേ. ഞങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നതിനൊരു വിലയുണ്ടാകും, അത്രേ ഉള്ളൂ.
അത് തന്നെയല്ല, റോഡ് ടാക്സ് അടച്ചിട്ടാണ് നമ്മൾ വാഹനങ്ങളെല്ലാം നിരത്തുകളിൽ ഇറക്കുന്നത്. അതിന്റെ ഒരു യാതൊരുവിധ സുരക്ഷയും ഇല്ലെങ്കിൽ അതിന്റെ യാതൊരു പരിഗണനയും നമുക്ക് ലഭിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ ഉണ്ട്. നമുക്കിപ്പോൾ നമ്മൾ ഈ റോഡൊക്കെ നമ്മളിപ്പോൾ കൺസ്ട്രക്ട് ചെയ്യുന്നത് എന്തിനാ? നമുക്ക് സ് ഒരു സ്മൂത്ത് റൈഡിങ് ഉണ്ടാകാനാണ്. അപ്പം അതിനനുസരിച്ച് നമുക്ക് ഇപ്പോൾ ഇങ്ങനെ കുഴിക്കകത്തൂടെ ഇങ്ങനെ ചാടി ചാടി പോകണം, നമുക്ക് അതിനനുസരിച്ച് ബോഡി പെയിൻ ഉണ്ടാവും. അപ്പോൾ അപ്പോൾ നമ്മൾ ഈ ടാക്സി അടയ്ക്കുന്നപ്പോൾ വെറുതെ അല്ലേ? അമ്മ അമ്മ അവരെ തീറ്റി പോറ്റുക, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
എല്ലാവരെയും പണിയെടുത്ത് മ- മറ്റുള്ളവൻ തിന്നുക.
പറ്റുക. അതെ. അപ്പൊ ജനങ്ങളുടെ ജീവന സുര- യാതൊരു സുരക്ഷയും ഇല്ലാത്തൊരു കാലമാണ്. ആണോ?
ആ, അങ്ങനെ തന്നെ പറയാം.
അങ്ങനെ തന്നെ പറയാം.
ആ,
അധികാരികൾ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
അങ്ങനെ ചോദിച്ചാൽ എല്ലായിടത്തും ഒരു ഇവര് പൊളിറ്റിക്കലായിട്ടും അതേപോലെ ഡെവലപ്മെന്റ് ആയിട്ടും നോക്കണം, അവർ നോക്കണം. ഇവരിപ്പോ മറ്റ് പുറത്തോട്ടുള്ള കാര്യങ്ങൾ പോകാതെ അല്ലാതെ നാട്ടിൽ എന്തൊക്കെ വേണം എന്നൊരു ഒരു ശ്രദ്ധയില്ല. ശ്രദ്ധ അവർ അവർക്കത് കാര്യമില്ലാത്ത പോലെയാണ്. ഇവർ ഇതുവഴിയൊക്കെ തന്നെ പോകുന്നുണ്ടോ ദൈവത്തിനറിയാം.
അറിയാം.
ആ, അതാണ് പ്രശ്നം. ഇതുവഴി പോയാലല്ലേ അവർക്കും അറിയാൻ പറ്റത്തുള്ളൂ.
അല്ല, അറിയാം. അ- അത് തന്നെയല്ല, നമ്മുടെ മന്ത്രിമാരും ആ, മറ്റു വലിയ വലിയ ഉദ്യോഗസ്ഥരൊക്കെ പോകുന്ന കണ്ടിട്ടുണ്ട്. ഒരു അഞ്ചാറ് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ചീറിപ്പാഞ്ഞ് ആ, സാധാരണ ജനങ്ങളെ റോഡിൽ തടഞ്ഞു നിർത്തിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇവർ ഇവരുടെ യാത്ര സുഗമമാക്കാൻ ഇവർ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
ആ, ഇപ്പൊ ഇവരുടെ ഈ വാഹനം തന്നെ അവർക്ക് തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള പോകുമ്പോൾ അവർക്ക് നല്ല ഇതായിട്ട് പോകാനുള്ള വണ്ടിയായിരിക്കും. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളിലോട്ടും ഇപ്പോൾ ഉയർന്ന സ്ഥാനത്തിരിക്കുന്നവർ അതനുസരിച്ച് ചിന്തിച്ച് നോക്കി നോക്കി നിൽക്കണം, നോക്കി ചെയ്തു തരണം.
ചെയ്തു തരാം.